നമസ്കാരം, ഗൾഫ് എയ്റ്റീനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയത്തിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പുകൾ നാട്ടിലേതുപോലെ തന്നെ പ്രവാസികളെ സംബന്ധിച്ചും വീറും വാശിയുമേറിയതാണ്. പ്രചാരണങ്ങളിലും മറ്റും നേരിട്ട് പങ്കെടുക്കാൻ കഴിയില്ലെങ്കിലും അതിന്റെ മുഴുവൻ ആവേശവും ഏറ്റുവാങ്ങി ദൂരത്തിരുന്നും പ്രവർത്തിക്കുന്നവരാണ് പ്രവാസികൾ. പ്രവാസി വോട്ടവകാശവും പ്രവാസി പ്രശ്നങ്ങളുമൊക്കെ പരിഹരിക്കപ്പെടാതെ തുടർന്നാലും വോട്ടാവേശം കുറയ്ക്കാറില്ല ഇവർ. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ പ്രവാസികൾക്ക് പറയാനുള്ളത് എന്താണെന്ന് പരിശോധിക്കുകയാണ് ഇന്ന് ഗൾഫ് എയ്റ്റീൻ. സ്വാഗതം. അഡ്വക്കേറ്റ് ആയിഷ സക്കീർ ഹുസൈൻ, ശ്രീ അജി കുര്യാക്കോസ്, അഡ്വക്കേറ്റ് കൺമണി എന്നിവരാണ് ഇന്ന് ചർച്ചയിൽ നമുക്കൊപ്പം പങ്കെടുക്കുന്നത്. ആദ്യം ശ്രീമതി കൺമണി, ഇവിടെ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ ഒരു പ്രത്യേകത എന്താണ് എന്ന് വെച്ചാൽ വനിതാ സംവരണ ബിൽ ലോക്സഭ പാസാക്കിയതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്നതാണ്. ഇത്തവണ അത് പ്രാബല്യത്തിലാകുന്നില്ല എങ്കിൽ പോലും അത്തരമൊരു നീക്കം നടന്നതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് എന്ത് മാറ്റം കൊണ്ടുവരും എന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്? ഇവിടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ധാരണ പ്രധാനപ്പെട്ട മുന്നണികളിലെല്ലാം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഒരു മാറ്റവും നമുക്ക് മുൻകാലത്തതിനേക്കാൾ കൂടുതലായി കാണാൻ കഴിയുന്നില്ല. അവസാന വട്ടത്തിൽ എന്തെങ്കിലും മാറ്റം താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ബീങ് എ പ്രവാസി, ഞാൻ ആക്ച്വലി ഒരു പ്രവാസികളെ അഡ്രസ് ചെയ്തുകൊണ്ട് പറയുകയാണ്. പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാരുടെ ഒരു കാഴ്ചപ്പാടില് പ്രവാസികളാണ് രാജ്യത്തിന്റെ എല്ലാം, നമ്മുടെ സാമ്പത്തിക ഭദ്രത പ്രവാസികളാണ്. സംസാരിക്കുമ്പോൾ എല്ലാ ഇവന്റുകളിലും രാഷ്ട്രീയക്കാർ വന്ന് ഘോരം ഘോരം പ്രസംഗിക്കുന്നതാണ് പ്രവാസികളുടെ വാല്യൂവിനെ കുറിച്ചിട്ട്. പക്ഷെ അത് വന്നിട്ട് വോട്ടിന്റെ കാര്യത്തിലാണെങ്കിലും റെപ്രസെന്റേഷന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരു സംഭവമേ ഇല്ല. നമ്മൾക്ക് അവിടെ ഒരു ഒരു പ്രാതിനിധ്യവും കാണാറില്ല. ഇതിനെക്കുറിച്ചൊക്കെ ഘോരം ഘോരം സംസാരിക്കണം എന്നുണ്ട്. പക്ഷേ നമ്മൾ വന്നിട്ട് സ്ത്രീകളുടെ പ്രാതിനിധ്യവും ചെറുപ്പക്കാരുടെ പ്രാതിനിധ്യവും ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ നാട്ടിലുള്ളവർക്ക് തന്നെ യാതൊരു പ്രാതിനിധ്യം കിട്ടുന്നില്ല. പിന്നെ നമ്മൾ പ്രവാസികളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിൽ തന്നെ ഒരു റെലവൻസും ഇല്ല എന്ന് തോന്നിപ്പോവുകയാണ്. ഈ സെപ്റ്റംബറിലാണ് ഈ വുമൻ ബില്ലിനെ കുറിച്ചിട്ട് വന്നതും അതിന്റെ ഒരു ഇംപ്ലിമെന്റേഷൻ ഇല്ല എന്ന് നമുക്കറിയാം. അത് ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നുമില്ല. ഇനി ഇംപ്ലിമെന്റേഷൻ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് എത്രത്തോളം സ്ത്രീകളുടെ പ്രാതിനിധ്യം ഇവിടെ ഉണ്ടാവും എന്നും നമുക്ക് ഒരു ഉറപ്പില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴും നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സ്ത്രീകളുടെ പ്രാതിനിധ്യത്തെ കുറിച്ച് സംസാരിക്കുന്നത്. എത്ര എത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകൾ, എത്ര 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 കേപ്പബിലിറ്റി ഉള്ള സ്ത്രീകൾ ഉള്ള നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. എഡ്യൂക്കേഷന്റെ കാര്യത്തിലാണെങ്കിലും ജനറൽ നോളജിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാതും പൊളിറ്റിക്സിൽ എക്സൽ ചെയ്യാൻ തരത്തിലുള്ള എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉള്ള ഒരു രാജ്യത്താണ് ലോക്സഭയുടെ റെപ്രസെന്റേഷന് വേണ്ടി, കാൻഡിഡേറ്റ്ഷിപ്പിന് വേണ്ടിയിട്ട് ഇത്രയും ഇത്രയും ഭയങ്കര വളരെ എന്താ പറയുക സങ്കടം തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് പൊളിറ്റിക്കൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല. നമുക്ക് വേണമെങ്കിൽ പറയാം ആരും സ്ത്രീകള് പൊളിറ്റിക്സിൽ സ്ത്രീകൾ ഇല്ലാത്തത് കൊണ്ടാണ് റെപ്രസെന്റേഷൻ വരാത്ത, അങ്ങനെയല്ല, ഇഷ്ടംപോലെ സ്ത്രീകൾ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അതൊരു കാൻഡിഡേച്ചർ ഭാഗത്തിലേക്ക് എത്തുമ്പോൾ അവരുടെ ഒന്നും പ്രാതിനിധ്യം കാണുന്നില്ല. ഇതൊക്കെ ഒരു രാഷ്ട്രീയക്കാർക്ക് അവരുടേതായ പല പല സമവാക്യങ്ങളും ഉണ്ടാകുമായിരിക്കാം. അത് ലോക്സഭയുടെ കാര്യത്തിലാണെങ്കിലും രാജ്യസഭയുടെ കാര്യത്തിലാണെങ്കിലും ഏത് ഇലക്ഷന്റെ കാര്യത്തിലാണെങ്കിലും അവർക്ക് സ്ത്രീകളെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ യൂട്ടിലൈസ് ചെയ്യണം എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അവർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കാനോ അല്ലെങ്കിൽ മുൻനിരയിലേക്ക് കൊണ്ടുവരാനോ അതിനായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും സമ്മതിക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ ശമ്പളം കാര്യങ്ങളൊക്കെ കൂട്ടുന്ന പോലെ തന്നെയാണ്, നല്ലതായിട്ട് ശമ്പളം കൂട്ടുമ്പോൾ മറ്റു പാർട്ടിക്കാരൊന്നും മിണ്ടില്ല.
ശരി
അതേപോലെ തന്നെയാണ് സ്ത്രീകളുടെയും. ആർക്കും താല്പര്യമില്ല സ്ത്രീകൾ അങ്ങോട്ട് മുന്നോട്ട് വരണമെന്നും കൂടുതൽ സ്ഥാനാർത്ഥിത്വം വേണം എന്നുള്ളതും ഒന്നും ഒരു പാർട്ടിക്കാർക്കും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇത് മുന്നോട്ട് വരാത്തത്. ഇത് ഇങ്ങനെ സ്ത്രീകൾ മാത്രമായിട്ടൊരു എതിർകക്ഷി അല്ലെങ്കിൽ അത് ഈ ഒരു രാഷ്ട്രീയത്തെ ബാധിക്കും എന്ന് വരാത്തിടത്തോളം കാലം ഇതിനൊരു റെപ്രസെന്റേഷൻ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നേ ഇല്ല.
ശരി അഡ്വക്കേറ്റ് ആയിഷ, താങ്കൾ ഒരു ഇടത് സഹയാത്രിക കൂടിയാണ്. ഇടത് ക്യാമ്പിൽ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഏകദേശ ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. ഇക്കഴിഞ്ഞ ഇടയ്ക്ക് ഒരു സർവേ നടന്നപ്പോൾ അതിൽ മുഖ്യമന്ത്രി ആകാൻ ആളുകൾ താല്പര്യപ്പെടുന്ന വ്യക്തികളെ കുറിച്ചുള്ള ഒരു സർവേയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ കൂടുതൽ ആളുകൾ കെ കെ ശൈലജയുടെ പേര് നിർദ്ദേശിച്ചു കണ്ടു. പക്ഷേ ആ കെ കെ ശൈലജ ഇപ്പോഴും അവരുടെ മണ്ഡലത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലേക്കോ ധാരണയിലേക്കോ എത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിൽ ചില ധാരണയിലേക്ക് എത്താൻ ഇരിക്കുന്നു. സ്ഥാനാർത്ഥി വനിതാ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ മുന്നത്തേക്കാൾ ഒട്ടും മാറ്റമില്ലാത്ത സാഹചര്യവുമാണ് ഉള്ളത്. താങ്കൾ എങ്ങനെയാണ് അതിനെ ഒരു ഇടത് സഹയാത്രിക ആയിരിക്കുമ്പോൾ തന്നെ നോക്കിക്കാണുന്നത്?
ഞാൻ ഒരു വിശാലമായ അർത്ഥത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയം, അതിന്റെ രാഷ്ട്രീയ ആദർശങ്ങൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അത്തരം ആദർശങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ ഭരണ രാഷ്ട്രീയ രംഗത്ത് ഒരു വലിയ കെട്ടുറപ്പുള്ള ഇടതുപക്ഷ വിശാല ഇടതുപക്ഷ സഖ്യമുണ്ടായി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആളാണ്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ ചിന്തകൾ വെച്ച് പുലർത്തുന്ന ആളുമാണ്. താങ്കളുടെ ചോദ്യം കൃത്യമാണ്. ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അഡ്വക്കേറ്റ് കൺമണി പറഞ്ഞതുപോലെ ഏകദേശം രണ്ട് ലക്ഷത്തി ഏഴ് രണ്ട് കോടി എഴുപത് ലക്ഷത്തിൽ പരം വോട്ടർമാർ കേരളത്തിൽ ഉണ്ട്. അതിൽ ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷം സ്ത്രീകളാണ്, ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷം മാത്രമേ പുരുഷന്മാരുള്ളൂ. കെ കെ ശൈലജയുടെ പേര് വളരെ സജീവമായ ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു, പരിഗണനയിലുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് മാധ്യമ വാർത്തകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നത് കെ കെ ശൈലജയുടെ സാധ്യത മങ്ങുന്നു എന്നുള്ളതാണ്. അതിന് പാർട്ടി പാർട്ടിയുടേതായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവാം. ഏകദേശം പതിനഞ്ച് സീറ്റിലാണ് സി പി എം മത്സരിക്കുന്നത്.
ശ്രീമതി ആയിഷ, ഈ ബില്ല് പാസാക്കുമ്പോൾ ഇത് ഇത്തവണ തന്നെ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട പാർട്ടികളിലൊന്നാണ് സി പി എം. ഈ വൈകുന്നൽ കാലാ അടുത്ത തവണത്തേക്ക് മാറ്റുക അല്ലെങ്കിൽ അത് ഇത്തവണ നടപ്പാക്കാനുള്ള ആർജവമില്ലാത്തതിനെ കുറ്റപ്പെടുത്തിയ പാർട്ടിയാണ്. അങ്ങനെ ഒരു പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ അവർക്ക് നിയമം പാസ്സായില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ ആ പ്രാതിനിധ്യം നൽകാതിരിക്കുന്നത് ഇരട്ടത്താപ്പല്ലേ?
കഴിഞ്ഞ ഇത് കൃത്യമായുമുള്ള ഒരു ഇരട്ടത്താപ്പാണ്, അതിനകത്തൊന്നും ഒരു സംശയവുമില്ല. കഴിഞ്ഞ ഒരു ഏകദേശം രണ്ട് ദശാബ്ദമായി സ്ത്രീ സാന്നിധ്യം പൊളിറ്റിക്സിലും അധികാരത്തിലും, ഈ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്സിലൂടെ മാത്രം അധികാരത്തിൽ എത്താൻ കഴിയുക എന്നുള്ളതാണ് സ്ത്രീ പങ്കാളിത്തത്തിന് സാധ്യമാവുന്ന ഏറ്റവും വലിയൊരു ഒരു ഒരു വിനിമയ മാർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്സിൽ രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷനിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം ഉണ്ടാവുകയും അതനുസരിച്ച് അവർ അധികാരത്തിൽ പങ്കാളികളാവുകയും വികസന രാഷ്ട്രീയത്തിൽ തുല്യമായ പ്രാതിനിധ്യം സ്ത്രീകൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ സ്ത്രീ പങ്കാളിത്തത്തെ കുറിച്ച് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പൊ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ അടുത്ത സമയത്ത് പറഞ്ഞത് അങ്ങനെ കേരളത്തിൽ മുഖ്യമന്ത്രിയാവാൻ മാത്രം കഴിവുള്ള സ്ത്രീകളില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഗൗരിയമ്മ എന്ന് പറയുന്ന ഓക്കെ ഇപ്പോഴത്തുള്ള മുൻ ഈ പുതിയ തലമുറയിലെ ഇപ്പോഴുള്ള രാഷ്ട്രീയത്തിലെ സ്ത്രീകളെ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഗൗരിയമ്മ എന്ന് പറയുന്ന ഒരു പേര് നമ്മൾ എത്ര സജീവമായിട്ട് കേട്ടതായിരുന്നു. സമര രാഷ്ട്രീയ രംഗത്ത് പോലും എത്ര വലിയ പങ്കാളിത്തമാണ് അവർ അവരുടെ ജീവനും സ്വത്തും എല്ലാം കൊടുത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അമരത്ത് പതിറ്റാണ്ടുകളോളം നീളുന്ന അവരുടെ ജീവിത
മുഖ്യമന്ത്രി സ്ഥാനത്ത് ഒരാളെത്തി എങ്ങനെയാണ് അവർക്ക് അതിനുള്ള കഴിവില്ല എന്ന് പറയുന്നത്? ആ സ്ഥാനത്തെത്തി അവർ പ്രവർത്തിച്ചു തുടങ്ങുമ്പോഴാണല്ലോ കഴിവുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുക. കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ അവർ എങ്ങനെയാണ് ആ അവർ അവരെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കിയതെന്ന് നമ്മൾ കണ്ടതാണ്.
അല്ല, അങ്ങനെ ഒരു
അപ്പോൾ ഇക്കാലത്ത് ആളുകളില്ല അല്ലെങ്കിൽ അതിനുള്ള ആളില്ല എന്നുള്ള ഇതിനോട് ഞാൻ യോജിക്കുന്നില്ല. താങ്കൾക്ക് തുടരാം.
അതാ ഞാൻ അതാണ് പറഞ്ഞു വന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ജഡ്ജ്മെന്റൽ അഭിപ്രായം ഈ കേരളത്തിലെ ഏകദേശം മൂന്ന് കോടി രണ്ട് കോടി എഴുപത്തിയൊന്ന് ലക്ഷം വരുന്ന സമ്മതിദായകരോട് നിങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കഴിയുന്നത്? നിങ്ങളാണോ തീരുമാനിക്കുന്നത് കേരളത്തിലെ സ്ത്രീ മുഖ്യമന്ത്രിയാവാൻ കഴി പ്രാപ്തിയുള്ള സ്ത്രീകളില്ല എന്ന് പറയുന്നത്? എവിടെ നിന്നാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു കൺക്ലൂഷനിൽ എത്തിക്കാൻ കഴിയുന്നത്? ഏത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിങ്ങൾ എന്തെങ്കിലും ഒരു സ്കെയിൽ അനുസരിച്ച് മാർക്കിട്ടിട്ടാണോ? അങ്ങനെയാണെങ്കിൽ തന്നെ ആരാണ് നിങ്ങൾക്ക് അതിന് അധികാരം തന്നത്? ന്യൂസ് എയ്റ്റീന്റെ തന്നെ ചർച്ചയിൽ ഞാനും അഡ്വക്കേറ്റ് കൺമണി ഉൾപ്പെടെയൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷപൂർവ്വം ഇതാ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വനിതകൾക്ക് പ്രാ സംഭവിച്ചിരിക്കുന്നു, അവർക്കത് ആ സംവരണം ഉടനെ ലഭ്യമാകുമെന്ന് വിചാരിച്ച് ഞങ്ങളൊക്കെ അതിനെ വളരെ സപ്പോർട്ട് ചെയ്ത് സ്വാഗതം ചെയ്തതാണ്. പക്ഷേ അപ്പോൾ നോക്ക്, അവർക്ക് പോലും അടുത്ത ഒരു പത്ത് വർഷത്തേക്ക് ഇനി അതിനെക്കുറിച്ച് ഞങ്ങൾ ആ ബില്ല് പാസ്സാക്കി എത്രമാത്രം രാഷ്ട്രീയ മാപ്പരത്വമാണ് അവർ കാണിക്കുന്നത്, ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കാണിക്കുന്നത്.
തീർച്ചയായും അതിൽ സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ഒന്നും ഒരു മാറ്റവും ഇല്ല. ആ കാര്യത്തിൽ സ്ത്രീകളെ പരിഗണിക്കുന്ന കാര്യത്തിൽ പുറമെ പറയുന്ന വാചാടോപത്തിനപ്പുറം ഒരു ആത്മാർത്ഥതയും ഇക്കാര്യത്തിൽ ഇല്ല എന്നത് തന്നെയാണ് രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥി പട്ടിക, സാധ്യതാ പട്ടിക നൽകുന്ന സൂചന.
ഉറപ്പല്ലേ?
അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് കരുതുന്നത്.
ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്. ഒരു ഇടതുപക്ഷ പ്രസ്ഥാനമെങ്കിലും ഇതാ ഞങ്ങൾ അൻപത് ശതമാനം വേണ്ട, മുപ്പത്തിമൂന്ന് ശതമാനം ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തണം എന്ന് പുരോഗമനാത്മകമായി ജനാധിപത്യപരമായി ആധുനിക മാനുഷിക ജീവിത മൂല്യങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിൽ ഒരു തീരുമാനമെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ ആരെയും കുറിച്ച് അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
തീർച്ചയായും ശരി ശരി നമുക്ക് വിശാലാർത്ഥത്തിൽ ഇനി പ്രവാസികളുടെ മൊത്തം കാര്യങ്ങളിലേക്ക് കൂടി വന്നാൽ ശ്രീ അജി കുര്യാക്കോസ്, ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കം തുടങ്ങുമ്പോൾ തന്നെ പ്രവാസ ലോകത്ത് ആഘോഷങ്ങളാണ്. വോട്ട് വണ്ടികൾ വോട്ടെടുപ്പ് സമയമാകുമ്പോഴേക്ക് വോട്ട് ഫ്ലൈറ്റുകളില്ലേ ഇങ്ങോട്ടേക്ക് എത്തും, ആളുകൾ അതിൽ സജീവമാകാനെത്തും. പക്ഷെ ദാ ഇക്കുറിയും ഇവിടെ വന്നല്ലാണ്ട് വോട്ട് ചെയ്യാൻ കഴിയില്ല എന്നൊരു സാഹചര്യം പ്രവാസികളെ സംബന്ധിച്ചു ഉണ്ട്. ആ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടുന്നില്ല. പക്ഷേ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രവാസികൾക്ക് മത്സരിക്കാനും ജയിക്കാനും അല്ലെങ്കിൽ സാന്നിധ്യമാകാനും ഒക്കെ കഴിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് കണ്ടതാണ്, ആ ഒരു മാറ്റം കണ്ടതാണ്. ഇക്കുറി നിയമസഭയിൽ നിങ്ങളുടെ പ്രതിനിധിയുണ്ട്, മന്ത്രിസഭയിൽ പോലും പ്രവാസ ലോകത്ത് നിന്നൊരു പ്രതിനിധിയുണ്ട്. ലോക്സഭയിൽ അങ്ങനെ എന്തെങ്കിലും അത്ഭുതം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇപ്പോൾ ഒന്നും കാണുന്നില്ല എങ്കിൽ പോലും എന്തെങ്കിലും പ്രതീക്ഷകൾ നിങ്ങളെ സംബന്ധിച്ചുണ്ടോ?
ജനറലി പ്രവാസികളുടെ ഒരു പ്രശ്നത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഓർമ്മിപ്പിച്ചു പോകുന്നത് നന്നായിരിക്കും. കാരണം ഇന്ത്യ വർഷങ്ങൾ വർഷങ്ങൾ ഒരു ഒരു വനിത ഭരിച്ച രാജ്യമാണ് India. Shrimati Indira Gandhi, the iron lady of India എന്ന് പറയുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം അവർ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു, അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പൊ നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എക്കാലവും വനിതകളുടെ കൂടെ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യ, സോറി കോൺഗ്രസ്.
കേരളത്തിലെ കാര്യം വെച്ചാൽ എത്ര പേരെ മത്സരിപ്പിച്ചു, എത്ര പേരെ ജയിപ്പിച്ചു, എത്ര പേരെ സാധ്യതയുള്ളിടത്ത് മത്സരിപ്പിച്ചു എന്നൊക്കെ ചോദ്യം പ്രസക്തമാണ്.
ഇന്ത്യയിൽ പറയാം പറയാം അതായത് ഒരു വനിതാ പ്രാതിനിധ്യം കൊടുക്കുക എന്ന് പറയുന്നത് എല്ലായിടത്തും വനിതകളെ മത്സരിപ്പിക്കുക എന്നുള്ളതല്ല, മറിച്ച് ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുകയും ജയിക്കുന്നിടത്ത് വനിതകളെ മത്സരിപ്പിക്കുകയും ജയിപ്പിക്കുകയും അതിന് കഴിവുള്ള വനിതകളെ കണ്ടെത്തി അവർ മത്സരിപ്പിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം ഇപ്പൊ നമുക്കറിയാം ആലത്തൂരില് എം എ ഹരിദാസ് ആരും അറിയപ്പെടാത്ത ഒരു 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 വനിതയായിരുന്നു. അവരെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ച് വരുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർക്ക് സീറ്റ് കൊടുക്കുക എന്ന് പറയുന്ന വിപ്ലവകരമായ തീരുമാനം കോൺഗ്രസ് എടുക്കുകയുണ്ടായി. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന ചില കാര്യങ്ങളിൽ വനിതകൾ
വലിയ വിപ്ലവമായിട്ടാണ് ശ്രീ അജി കുര്യാക്കോസ് ഒരു സീറ്റ് കൊടുത്തതിനെ ചൂണ്ടിക്കാട്ടുന്നത്. അത് തന്നെയാണ് എന്തോ ഒരു
അതെ
സംവരണ സീറ്റ് വരുന്നു, അത് സംവരണ
ഔദാര്യം കൊടുത്തു എന്ന താങ്കളുടെ ആ വാക്കിൽ തന്നെയുണ്ട്
അല്ല
സീറ്റ് വരുന്നു,
സ്ത്രീകൾ നേരിടുന്ന അവഗണന എന്താണ് എന്നത്.
അല്ല
അത് സംവരണ
എന്തോ ഒരു വലിയ മഹാകാര്യം ഞങ്ങൾ ചെയ്തു ഒരാൾക്ക് സീറ്റ് കൊടുത്തത്.
വിപ്ലവ അല്ല ഞാൻ വിപ്ലവ
എത്ര എത്ര പെർസെന്റേജ് അത് വരുന്നേ?
അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം വേണം എന്ന ബില്ല് പാസാക്കിയതിനു ശേഷം താങ്കളുടെ സമീപനം ഇതാണെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്നത് എന്നത് അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ?
ഞാൻ പറയാം അത് അത് അതിനെ അല്ല, അതിന് ചെറിയൊരു ചില കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പൊ നമ്മളിപ്പം ഇതിനെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നമ്മളൊരു വടംവലി മത്സരമായിട്ട് കണ്ടാൽ മതി. ഒരു വശത്ത് നിന്ന് വടം വലിക്കുന്ന ഇരുപതോളം ഘടോത്കചന്മാരായ ആണുങ്ങളെ നിർത്തുന്ന സമയത്ത്
ശ്രീ അജി കുര്യാക്കോസ്, നമുക്ക് ആ വിഷയം വിടാം. കാരണം വടംവലിയാണ്, വടം വലിക്കുമ്പോ എന്ന് വെച്ചാൽ വിജയ സാധ്യതയില്ല എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞു വരുന്നത്. അത്തരം ചർച്ചകൾ ചർച്ചകളിലേക്ക് പോയത് കൊണ്ട് കാര്യമില്ല.
ചില ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ
കാരണം അതിൽ എന്താണ് നിങ്ങളുടെ മുൻവിധികൾ, ആ എങ്ങനെയാണ് ഈ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത് എന്നതൊക്കെ ഒരു വലിയ ഡിബേറ്റബിൾ ആയിട്ടുള്ള പോയിന്റാണ്. നമ്മൾ ഇന്ന് പ്രവാസികളുടെ വിഷയമാണ് എടുക്കുന്നത്. പ്രവാസികൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുണ്ട്.
അതെ,
ഇവിടെ വരുന്ന സമ്പത്ത്, ഈ തെരഞ്ഞെടുപ്പിന് ചെലവ് ആക്കാനുള്ള പണത്തിന്റെ വലിയ ബഹുഭൂരിഭാഗവും വരുന്നത് പ്രവാസ ലോകത്ത് നിന്നാണ്. അവിടുത്തെ പ്രവാസ സംഘടനകളെല്ലാം തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ബി ടീം അല്ല, അല്ലെങ്കിൽ എ ടീമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. പ്രവാസ ലോകത്താണ്, സൈബർ ലോകത്ത് നോക്കിയാൽ പോലും ഏറ്റവും കൂടുതൽ വീറും വാശിയുമായി ഈ ആശയപ്രചരണങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പ്രതിനിധിയായ ആരെങ്കിലും തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടാകുമോ?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടിട്ട് ഇതുപോലെ തന്നെയുള്ള ചർച്ചകളും നമ്മൾ നടത്തിയതിനു ശേഷം ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവാസികളെ സംബന്ധിച്ച് ഒരു പ്രവാസ ലോകത്തിൽ നിന്നൊരു വ്യക്തി കേരളത്തിലോ ഇന്ത്യയിൽ എവിടെയെങ്കിലുമോ ഒരു സ്ഥാനാർത്ഥിയാകുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. കാരണം അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രശ്നമാണ്. കാരണം പ്രവാസികൾ ഒരു വോട്ട് ബാങ്കായി മാറാത്തിടത്തോളം കാലം അത്തരത്തിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ആ ഒരു വിഷയത്തിൽ പ്രവാസികൾക്ക് എത്രമാത്രം സ്റ്റേക്ക് ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പോയിന്റ് സീറോ പോയിന്റ് വൺ ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, പ്രവാസികളെ പ്രവാസികളെ ഒരു എന്താ എപ്പോഴും ഒരു അധകൃത വർഗമായിട്ട് കണക്കാക്കുകയാണ്. അധകൃത വർഗം എന്ന് ഞാൻ പറയുന്നത് തൊട്ടുകൂടാത്ത, പണ്ട് നമ്മുടെ കാലത്തുണ്ടായിരുന്നില്ല, ഇപ്പൊ അതെല്ലാം മാറിക്കഴിഞ്ഞു. പക്ഷെ പണ്ട് ഇന്ത്യയിലും കേരളത്തിലും ഗ്രാമങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന തരത്തിലുള്ള ഒരു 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 പ്രവണതയാണ് ഇന്ന് പ്രവാസികളെ സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്. അപ്പൊ അത് കോൺഗ്രസ് എന്നോ ബി ജെ പി എന്നോ ഇടതുപക്ഷമോ എന്നോ വ്യത്യാസമില്ലാതെ തന്നെ. കാരണം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു വ്യക്തി, ഇപ്പൊ നേരത്തെ മാഡം സൂചിപ്പിച്ചു പ്രവാസ ലോകത്തു നിന്നുള്ള ഒരു വ്യക്തി ഇപ്രാവശ്യം മന്ത്രിസഭയിലുണ്ട് എന്നുള്ളത്, അദ്ദേഹം പ്രവാസിയാണ് എന്നുള്ളത് കൊണ്ടല്ല അദ്ദേഹത്തിന് സീറ്റ് ലഭിച്ചത്, അത് മനസ്സിലാക്കണം. അദ്ദേഹം ഒരു പെയ്ഡ് സീറ്റിന്റെ ഉടമസ്ഥനാണ്. അത് കാശുള്ളവന് സീറ്റ് വാങ്ങിക്കാം എന്നുള്ള നില വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്ര എത്രയോ പ്രവാസികളും ഇവിടെ വരും. ഞങ്ങൾ ഞങ്ങളെ കോൺഗ്രസ് പാർട്ടി കാശ് കൊടുത്ത് സീറ്റ് കൊടുക്കുകയാണെങ്കിൽ എത്രയോ പ്രവാസികൾ വരും. പക്ഷേ ഇവിടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം പ്രവാസിക്ക് വോട്ടവകാശം ലഭിക്കില്ല.
പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇപ്പോൾ കോവിഡിന്റെ കാലമായിരുന്നു, അതിനുശേഷമൊക്കെ തിരിച്ചെത്തിയവരും ഒക്കെ ആയിട്ടുള്ള നിരവധി പേർ നാട്ടിലുണ്ട്. പ്രവാസ ലോകത്തിന്റെ വലിയൊരു ഭാഗം ഉണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്താണെങ്കിൽ ഒക്കെ. പക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ പ്രവാസി സമൂഹത്തിന്റെ ഒരു ഭാഗമായ കുറേ അധികം പേർ മത്സരിക്കാനും കുറെ പേർക്കൊക്കെ വിജയിക്കാനും കുറെ പേർക്ക് അവരുടെ സാന്നിധ്യം അറിയിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടില്ല. ഒരു മാറ്റം നിങ്ങൾ കാണുന്നില്ലേ?
ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രവാസി വോട്ട്, ഒരു ശക്തമായ പ്രവാസി ഒരു വോട്ട് ബാങ്കായി മാറാത്തിടത്തോളം കാലം ഒരിക്കലും അത്തരത്തിലുള്ള ഒരു മാറ്റവും സംഭവിക്കാൻ സാധ്യതയില്ല. കാരണം നിർബന്ധമായിട്ടും പ്രവാസിക്ക് സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ മാത്രമേ അത്തരത്തിലുള്ള മാറ്റം സംഭവിക്കുകയുള്ളൂ. ഇപ്പൊ നമുക്കറിയാം, എസ് സി എസ് ടി സംവരണം വന്നതിന് ശേഷം മാത്രമാണ് എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾക്ക് സീറ്റ് ലഭിച്ചു തുടങ്ങിയത്. അതിനു മുൻപ് അവരെ മാറ്റി നിർത്തുകയായിരുന്നു പതിവ്. അപ്പോ അത്തരം ആളുകൾക്ക് സീറ്റ് കൊടുക്കാതെ അവരെ മാറ്റി നിർത്തുകയായിരുന്നു പതിവ്. അവര് അവര് അവഗണിക്കപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട് കിടക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ ഒരു സംവരണം വന്നില്ലെങ്കിൽ, ഞാൻ ഒരിക്കൽ ഒരു പത്ത് കൊല്ലം മുൻപ് കേരള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് റിസർവേഷൻ വേണമെന്ന് പറഞ്ഞ് പ്രവാസികൾക്ക് റിസർവേഷൻ വേണമെന്ന്. കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗം ഒരു പ്രത്യേക സ്ഥലത്ത് പെട്ടുകിടക്കുന്ന വിഭാഗം അവരെ ഒരു കൂട്ടമായിട്ട് കൂട്ടമായിട്ടിരിക്കുന്ന വിഭാഗത്തിനെ ചുരുക്കി പറയുകയാണെങ്കിൽ റിസർവേഷന് അർഹതയുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് ഈ S C S T O B C ഇത്തരം സംവരണങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ അത്തരത്തിൽ പ്രവാസികൾ ഒരു പ്രത്യേക വിഭാഗം വിഭാഗമായിട്ട് കണക്കാക്കിക്കൊണ്ട് അവർക്ക് റിസർവേഷൻ വേണമെന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കൊടുത്ത റിട്ട് പെറ്റീഷൻ നിഷ്കരണം തള്ളുകയാണ് ഉണ്ടായത്. കാരണം പ്രവാസികൾ ഒരിക്കലും ഒരു റിസർവേഷന് റിസർവേഷൻ ലഭിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാസികൾക്ക് ഇനി ആകെ കൂടി സീറ്റ് ലോകസഭയിലോ നിയമസഭയിലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ എവിടെയെങ്കിലും, ഇപ്പൊ നേരത്തെ മേഡം സൂചിപ്പിച്ചു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ പ്രവാസികൾ വന്നു, അവരൊക്കെ ഗൾഫ് റിട്ടേണീസ് ആണ്, അതല്ലെങ്കിൽ പ്രവാസ ലോകത്ത് നിന്ന് തിരിച്ചു വന്ന് നാട്ടിൽ സെറ്റായ ആൾക്കാരാണ്.
ശരി
അല്ലാതെ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്കും ഇന്ന് വരെ ഇത്തരത്തിലുള്ളൊരു ആനുകൂല്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഭാഗ്യം രാജ്യസഭയിലോ സോറി ലോകസഭയിലോ നിയമസഭയിലോ മത്സരിക്കാൻ സാധിച്ചിട്ടില്ല.
ശരി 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 ഞാൻ തിരിച്ചെത്താം. ശ്രീമതി കൺമണി, പ്രവാസികളുടെ അവരുടെ ആവശ്യങ്ങൾ അറിയാൻ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു പ്രവാസി തന്നെ ജനപ്രതിനിധിയായി വരണമെന്നുണ്ടോ? ഇപ്പോൾ ഒരു ജനപ്രതിനിധി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരുടെ ഒരു സാന്നിധ്യം, അവർ തെരഞ്ഞെടുക്കപ്പെടുന്ന ഇടങ്ങളിൽ അവരുടെ ഒരാവശ്യത്തിന് വിളിച്ചാൽ കിട്ടണം, അവർക്ക് സേവനം ഒരുക്കണം എന്നൊക്കെയുണ്ട്. അപ്പോൾ ഈ അജി കുര്യാക്കോസ് പറഞ്ഞതുപോലെ ഒരു പ്രവാസി അവിടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ തെരഞ്ഞെടുത്തതിലൂടെ ആ ആ പ്രക്രിയ അല്ലെങ്കിൽ അവരുടെ ദൗത്യം അവർക്ക് കൃത്യമായി നിറവേറ്റാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
തീർച്ചയായിട്ടും പ്രവാസികളുടെ റെപ്രസെന്റേഷൻ പ്രവാസികൾക്ക് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നാട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്കോ, പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലായിട്ട് ചെതറി കിടക്കുന്ന ആളുകളാണ്. അപ്പൊ അവരവരുടെ ആവശ്യകതകൾ ഇപ്പൊ എല്ലാ രാജ്യത്തുനിന്നും ഓരോ റെപ്രസെന്റേഷൻ വേണമെന്നല്ല, എന്നാൽ കൂടി ഒരു പർട്ടിക്കുലർ നമ്പറെങ്കിലും എത്തുകയാണെന്നുണ്ടെങ്കിൽ പ്രവാസികളുടെ പ്രശ്നങ്ങൾ അത് ഇന്ത്യയിൽ അവതരിപ്പിക്കാനും അതിന് സൊല്യൂഷൻസ് കണ്ടെത്താനും പ്രവാസികൾക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം ഇപ്പൊ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇപ്പൊ കുറെ പുരുഷന്മാർക്ക് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ തന്നെയാണ് ഈ പ്രവാസികളുടെ. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോ ഈ പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കാണുന്നത് ഈ എന്താ പറയുക സാമ്പത്തിക അടിത്തറയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന പലതരത്തിലുള്ള ചൂഷണങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു രാജ്യം പ്രവാസികളെ ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. അതെല്ലാതും ഒന്നും ഒരു പ്രവാസി അല്ലാത്ത ഒരാൾക്ക് റെപ്രസെന്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് സക്സസ്ഫുൾ ആയിട്ട് എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതിന് പ്രവാസികൾ തന്നെയാണ് വേണ്ടത്. അത് ഈവൻ റിട്ടേൺ ആയിട്ടുള്ള പ്രവാസികളാണെങ്കിൽ കൂടി അതിന് കുറച്ചെങ്കിലും അവർക്ക് അതിനകത്ത് ജസ്റ്റിസ് ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും ഒരിക്കലെങ്കിലും പ്രവാസിയായിട്ടുള്ളവർ തന്നെയാണ് പ്രവാസികളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് രാജ്യത്ത് ലോക്സഭയിലും ഒക്കെ പ്രതിനിധികളായിട്ട് എത്തേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് കാര്യങ്ങൾ പ്രവാസികൾക്ക് ചെയ്യാനായിട്ട് പറ്റും ഒരു രാജ്യത്തിന്റെ ഡെവലപ്മെന്റിനായിട്ട്.
തീർച്ചയായും.
രാജ്യത്തിനുള്ളിൽ നിന്ന് നോക്കുന്ന ഇപ്പൊ ഇൻക്ലൂഡിങ് നരേന്ദ്രമോദിയുടെ ഒക്കെ ഒരു സ്ട്രാറ്റജി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂപ്പര് സാറ് എല്ലാ സ്ഥലങ്ങളിലേക്കും പോകുന്നതും പല രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതും അവിടെ നിന്ന് ഒരുപാട് എലമെന്റ്സ് കണ്ടെത്തിയിട്ട് അതിൻ്റെതായ വ്യത്യാസങ്ങൾ നടത്തുന്നതൊക്കെ അത് അതിൽ അതിലൊരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് പുറമേ രാജ്യങ്ങളിൽ പോകുമ്പോൾ തന്നെയാണ് പുറമേത്തെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മനസ്സിലാവുകയും ഒക്കെ ഉള്ളൂ.
ശരി
അപ്പൊ അത് ആവശ്യമാണ്.
ശരി ശ്രീമതി ആയിഷ, ഇവിടെ ഇപ്പോൾ പ്രവാസി പ്രതിനിധികൾ വേണമോ എന്ന വിഷയത്തിൽ താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായം പറയാം. മറ്റൊന്ന്, നമ്മളുടെ സാമ്പത്തിക രംഗത്തെ എടുത്തു നോക്കിയാൽ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ സാമ്പത്തിക രംഗത്തിന്റെ ഒരു നട്ടെല്ലാണ് പ്രവാസികൾ എന്ന് പറയും. പക്ഷേ അവരുന്നയിക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, ഏറ്റവും ഒടുവിൽ ഈ ഫ്ലൈറ്റ് ചാർജ്, സീസൺ സമയത്തെ ഈ ഫ്ലൈറ്റ് ചാർജ് വിഷയമൊക്കെ പ്രവാസികൾ വർഷങ്ങളായി കാലങ്ങളായി ഉന്നയിക്കുന്ന വിഷയമാണ്. പക്ഷേ യാതൊരു ഇടപെടലും, അത് കേന്ദ്ര സർക്കാരാകട്ടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നാകട്ടെ, അവർക്കൊരു പരിമിതിയുണ്ട്. അതിനപ്പുറത്തുള്ള ഒരു ഇടപെടലിലേക്കും പോകുന്നില്ല, അല്ല ആ പ്രശ്നം പരിഹരിക്കാതെ പോകുന്നു. വോട്ടിൻ ഈ പ്രവാസി വോട്ടിന്റെ വോട്ടവകാശത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വാഗ്ദാനങ്ങളുണ്ട് എന്നത് പറയുന്നതല്ലാണ്ട് അത് നടപ്പിലാകാത്ത സാഹചര്യം ഉണ്ട്. അപ്പോൾ പോലും ഈ തെരഞ്ഞെടുപ്പിന്റെ ഫണ്ട് ഫണ്ടിനത്തിലായാലും പ്രചരണത്തിനായാലും ഫോൺ വിളിച്ചു പോലും വലിയ കടബാധ്യത ഉണ്ടാക്കുന്ന പ്രവാസികൾ ഉണ്ട്. ആ ആവേശം അതുപോലെ ഏറ്റെടുത്ത് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവിടെയും അവരെ ഒരു കറവ പശുവായി കാണുന്ന സമീപനം മുന്നണികളുടെ ഭാഗത്തു നിന്നുമുള്ളതായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും ഇത് നമ്മൾ ഈ ഇലക്ഷനിലൊരു സീറ്റ് പ്രവാസിക്ക് ലോക്സഭയിൽ നിന്ന് നമ്മൾ ആലോചിക്കേണ്ട, നിയമസഭയിൽ തന്നെ എടുക്കൂ. അതുപോലും എനിക്ക് തോന്നുന്നില്ല അത് എളുപ്പത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ വകവെച്ചു കൊടുക്കുന്ന കാര്യമാണെന്നുള്ളത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇവിടെ തന്നെ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം പ്രവാസികൾ, ഏറെയും മലയാളികളുള്ള സ്ഥലമാണ് യു എ ഇ. ഒരു വോട്ടവകാശം കിട്ടിയിട്ടുണ്ടോ? ഇത്രയും സാങ്കേതിക വിദ്യ ഇത്രയും വളർന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ഒരു രാജ്യത്ത്, അല്ലെങ്കിൽ അതിൽ നമ്മൾ അഡപ്റ്റ് ആവണമെന്ന് നിരന്തരം പറയുന്ന ഒരു സർക്കാർ ഉള്ള സ്ഥലത്ത് നമ്മളുടെ വോട്ടവകാശം, വോട്ട് വിനിയോഗിക്കാനുള്ളൊരു സംവിധാനം ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടോ? സ്ഥാനാർത്ഥി അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഒരു പൗരൻ എന്ന നിലയിലുള്ള നിങ്ങളുടെ റൈറ്റ്, ഏറ്റവും ബേസിക് റൈറ്റ്, അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഒരു അവസരം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സുപ്രീം കോടതിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓർഡർ വരുമ്പോൾ തന്നെ, പ്രവാസികളുടെ വോട്ടവകാശത്തെ കുറിച്ചുള്ള ജഡ്ജ്മെന്റ് വരുമ്പോൾ തന്നെ ഈ സാങ്കേതികമായ നൂലാമാലകൾ പറഞ്ഞ് ബ്യൂറോക്രസി അതിനെ തടയും എന്നുള്ളത് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ആ ജഡ്ജ്മെന്റിന് ശേഷം പോലും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ ഒരു റെപ്രസെന്റേഷൻ ഉണ്ടാവുക എന്നതിനേക്കാൾ ഉപരി അഡ്വക്കേറ്റ് കൺമണി പറഞ്ഞതുപോലെ മജീൻ പറഞ്ഞതുപോലെയും ബേസിക്കായിട്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഒരു ഒരു സോഴ്സ് ആകാൻ പ്രവാസികൾക്ക് കഴിയ കഴിയാത്തിടത്തോളം കാലം, ഇപ്പൊ ഇന്ത്യയെ പൊതുവായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഇന്ത്യയിലേക്ക് ചെല്ലുന്ന റെമിറ്റൻസ്, കേരളത്തിൽ പ്രത്യേകിച്ചും പ്രവാസികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഉണ്ടാവുന്ന ഈ റെമിറ്റൻസ് വെച്ചിട്ട് ഒരു വലിയ അളവോളം സാമ്പത്തിക രംഗം പിടിച്ചു നിൽക്കുന്ന ഒരു സ്ഥലത്ത് അത് മാത്രമേ രാഷ്ട്രീയ പാർട്ടികൾക്കോ സർക്കാരുകൾക്കോ വേണ്ടൂ എന്നുള്ളത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴും ഈ വൾണറബിൾ ആയിട്ടുള്ള അവഗണിക്കപ്പെട്ട മാർജിനലൈസ് ചെയ്യപ്പെട്ട ആളുകൾക്ക് വിഭാഗത്തിന് റെപ്രസെന്റേഷൻ കൊടുക്കണം, അധികാരത്തിൽ കൊടുക്കണം. അത് രാഷ്ട്രീയ വ്യവസ്ഥയിലൂടെ ഇലക്ഷൻ വ്യവസ്ഥയിലൂടെ മാത്രമേ സാധ്യമാകൂ. അതിന് അവരെ പരിഗണിക്കണമെന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏതെല്ലാം വിഭാഗങ്ങളെ ഏതെല്ലാം രീതിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവഗണിക്കുന്നുവോ അതിന്റെ ഏറ്റവും അഗ്രഗണ്യമായ ഒരു അവഗണന പ്രവാസികൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല, കാരണം ഇവർക്ക് നമ്മുടെ ഈ പ്രവാസികൾക്കൊക്കെ നിങ്ങൾക്കറിയാം, കുറച്ച് വടക്കൻ കേരളത്തിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്ര ആവേശമായിട്ടാണ് ആവേശപൂർവ്വമാണ് അവർ ഇലക്ഷൻ പ്രചരണത്തിന്. ആരുമില്ല കേട്ടോ, തെക്കൻ കേരളത്തിൽ ആരും വടക്കൻ കേരളം അങ്ങനെ ഒരു വ്യത്യാസമില്ല.
ശരി
എന്നാൽ പോലും നമുക്കത് പ്രകടമായിട്ട് കാണാൻ കഴിയും. ചില ഏരിയയിലൊക്കെ കൂട്ടമായിട്ട് ഒരു ചില ജില്ലയിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ഒക്കെ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് അവർ എത്ര ആവേശപൂർവ്വമാണ് ഇലക്ഷൻ പ്രക്രിയയുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും മൂല്യവത്തായ ഒരു സിസ്റ്റത്തിനെ സജീവമായി നിലനിർത്തുവാൻ വേണ്ടി അവർ പങ്കെടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും.
ശരി തീർച്ചയായും തീർച്ചയായും അതൊരു യാഥാർത്ഥ്യമാണ്.
അത് സാമ്പത്തിക
ശ്രീ അജി കുര്യാക്കോസ്, ഒരുപാട് വാഗ്ദാന ലംഘനങ്ങളുണ്ട്. താങ്കൾ പറഞ്ഞു പേയ്മെന്റ് സീറ്റ് വാങ്ങാനുള്ള കഴിവില്ലാത്ത പ്രവാസികളെ കുറിച്ച്, അവർക്ക് അതിന് സാധിക്കാത്തവർക്ക് ആ രംഗത്തേക്ക് അല്ലെങ്കിൽ അങ്ങനെ എത്തിപ്പെടാൻ കഴിയില്ല എന്ന്. ഇവിടെ ഇപ്പോ നമുക്കറിയാം വോട്ട് ബാങ്കുകൾ എങ്ങനെയാണ് അവരുടെ സ്വാധീനം ഈ ഈ രംഗത്തൊക്കെ പ്രയോഗിക്കുന്നത് എന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് ഭീഷണിയായിട്ടായാലും മുന്നറിയിപ്പായിട്ടായാലും ഒക്കെ ഓരോ ഘട്ടത്തിലും അവർ പ്രയോഗിക്കും. പക്ഷേ പ്രവാസികൾക്ക് അതിന് കഴിയുന്നുണ്ടോ? ഇപ്പോൾ അജി കുര്യാക്കോസിന്റെ സ്റ്റാറ്റസ് തന്നെ നോക്കിയാൽ ന്യായ യാത്ര എവിടെ എത്തിയെന്ന് അറിയണമെങ്കിൽ അജി കുര്യാക്കോസിന്റെ സ്റ്റാറ്റസ് നോക്കിയാൽ മതി. അപ്പോ തൻ ജീവിതത്തിന്റെ ഒരു പ്രധാന സമയം മാറ്റിവെച്ച് ഇവിടുത്തെ ഈ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലോ അല്ലെങ്കിൽ ആ ആക്ടിവിറ്റികളിലോ നിങ്ങൾ ഇടപഴകുന്നു. അതിനോടൊപ്പം തന്നെ പ്രവാസ ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങളും നിങ്ങൾ നിറവേറ്റുകയാണ്. എപ്പോഴെങ്കിലും ദാ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ ദാ ഞങ്ങൾ ഇനി ഇതിനോടൊന്നും സഹകരിക്കില്ല എന്ന് പറയാനോ ഒരു നിലപാടെടുക്കാനോ അങ്ങനെ ഒരു സമ്മർദ്ദ ശക്തിയാകാനോ പ്രവാസികൾക്ക് കഴിയാതെ പോകുന്നത് കൊണ്ടായിരിക്കുമോ ഒരുപക്ഷെ ഇങ്ങനെ തുടർച്ചയായ അവഗണനകൾ നേരിടേണ്ടി വരുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം നൂറ് വർഷത്തിന് മേലെ ആയല്ലോ സമരം ചെയ്തിട്ടാണല്ലോ ഇന്ത്യയിൽ നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അപ്പൊ ഞങ്ങൾ ഇനിയും സമരം ചെയ്യാൻ തയ്യാറാണ്. ആരുടെ കൂടെ ചേർന്ന് നിൽക്കണം, എങ്ങനെ ചേർന്ന് നിൽക്കണം എന്നൊക്കെ ഓരോ പ്രവാസി തീരുമാനിക്കട്ടെ. ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും ഇവിടെ വന്ന് പലതരത്തിലുള്ള വാഗ്ദാനങ്ങളും നൽകി ഇവിടുന്ന് പോയിട്ടുണ്ട്. കേരളത്തിൽ നിന്നായാലും ഇപ്പോ ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രീമാൻ നരേന്ദ്രമോദി ഇവിടെ യു എയിൽ വരികയുണ്ടായി. അദ്ദേഹം ഇംഗ്ലീഷിലും ഹിന്ദിയിലും അറബിയിലും തെലുങ്കിലും തമിഴിലും ഒക്കെ സംസാരിച്ച് ഇവിടെ നിന്ന് വോട്ടുകൾ നേടുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി അദ്ദേഹം പോയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം അവർക്കൊക്കെ ബോധ്യമാണ്, ഇവിടെ വ്യക്തമായ ഒരു വോട്ട് ബാങ്ക് ഉണ്ട് എന്നുള്ളത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. കാരണം അതുകൊണ്ടാണല്ലോ അവർ ഇടയ്ക്കും തലയ്ക്കൊക്കെ വന്ന് പോകുന്നത്. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി ലഭിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനോട് വളരെ വിശദമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഏത് മോഡ് ഓഫ് ഓപ്പറന്റിയാണ് നിങ്ങൾക്ക് ഈ ഇലക്ഷനിൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി പ്രവാസികൾക്ക് കൊടുക്കാൻ കഴിയുക. അങ്ങനെ മൂന്ന് മോഡ് ഇലക്ഷൻ കമ്മീഷനും കേന്ദ്ര ഗവൺമെന്റും കൊടുക്കുകയുണ്ടായി. പക്ഷെ തുടർന്ന് അതിനൊരു നടപടി എടുക്കാനുണ്ടായില്ല. കാരണം വളരെ ഇവരൊക്കെ അപ്രിഹെൻഡഡ് ആണ്, ഭയം ഭയന്നാണ് ഇവരെല്ലാം ജീവിക്കുന്നത്.
ശരി
കാരണം നാട്ടിലുള്ള ആളുകളെക്കാൾ ഉപരിയായിട്ട് വിദ്യാസമ്പന്നരായ എന്ന് ഞാൻ മുഴുവനായിട്ട് പറയുന്നില്ലെങ്കിലും ഒരുവിധം ഈ രാജ്യത്ത് വന്ന് ജീവിക്കുമ്പോൾ experiments sorry experience makes man better എന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് ഓരോ രാജ്യത്തെയും അവസ്ഥകളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഇന്ത്യയിൽ കാണിക്കുന്ന ഗിമ്മിക്കുകളൊന്നും ഇവിടുത്തെ പ്രവാസികളോട് വില പോവില്ല. ഇവിടെ അമർചിത്രകഥ ഇറക്കിയാലോ അമ്പത്തിരണ്ട് ഇഞ്ചിന്റെ നെഞ്ചളവോ അതല്ലെങ്കിൽ മൂന്നാല് ചങ്കോ ഇതൊന്നും ഇവിടുത്തെ പ്രവാസികളുടെ ഇടയിൽ വില പോവില്ല.
ശരി
അപ്പൊ അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് വോട്ടവകാശം ലഭിക്കുമെന്നുള്ളത്, കാരണം ഇന്ത്യയിലെ പല മഹാരഥന്മാരും ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയപ്പോൾ അവരൊക്കെ മരണപ്പെട്ടു പോയെങ്കിലും ആ അവസാനിപ്പിക്കാം.
ശരി ശരി സമയം അവസാനിക്കുന്നു. ശരി ആ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കൊരു വോട്ടവകാശം ലഭിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പ്രതീക്ഷയാണ്.
ശരി
ആ വോട്ടവകാശം ലഭിക്കുമ്പോൾ നമുക്ക് കാണാം ഇന്ത്യയിലും അതുപോലെ തന്നെ കേരളത്തിലും വരുന്ന മാറ്റങ്ങൾ. ആ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് ഏക ഏക മാർഗം ഇനി പ്രവാസികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഒരു എൻഡിങ് നോട്ടായിട്ട് ഞാൻ പറഞ്ഞു.
ശരി. എന്തായാലും ആ മാറ്റങ്ങളുടെ പ്രതീക്ഷയിലാണ് പ്രവാസികൾ. വളരെ നന്ദി അഡ്വക്കേറ്റ് ആയിഷ സക്കീർ ഹുസൈൻ, അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ്, ശ്രീമതി കൺമണി ഞങ്ങളുടെ ചർച്ചയിൽ പങ്കെടുത്തതിന്. മറ്റൊരു വിഷയവുമായി ഇനി നാളെ കാണാം. നമസ്കാരം.